ഒരു വീട്ടിലൊരു സഹോദരി എന്നെ വിളിച്ചു, അച്ഛൻ എൻ്റെ വീട്ടിൽ വന്നൊന്ന് പ്രാർത്ഥിക്കണം. ആദ്യം വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല. എനിക്ക് അങ്ങനെ ഒരു ദുശീലമുണ്ട്. ഈ ആള് അത്യാവശ്യമുള്ള ആളാണെന്ന് ഉറപ്പ് വന്നാൽ മാത്രമേ ഞാൻ ആ ഭാഗത്തേക്ക് മൂവ് ചെയ്യുള്ളൂ. പിന്നെ അച്ഛനെൻ്റെ വീട്ടിൽ വരുന്നത് എനിക്ക് ഇച്ചിരി മാനമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ എനിക്കതൊരു സന്തോഷമാണ്, അച്ഛനെ ഒന്ന് സൽക്കരിക്കാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു വിളിയാണോ എന്നറിയണം. ആണെങ്കിൽ പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, രണ്ടാമതും ഈ സഹോദരി എന്നെ വിളിച്ചു, അച്ഛൻ എൻ്റെ വീട്ടിലൊന്ന് വന്നൊന്ന് പ്രാർത്ഥിക്കണം. മൂന്നാമതും നാലാമതും അഞ്ചാമതും ആറാമതും വിളിച്ചു. അപ്പോൾ എനിക്ക് സീരിയസ് ആയിട്ട് തോന്നി. ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് ചെന്നു. ഈ സ്ത്രീ വലിയൊരു വീട്, വിശാലമായൊരു തറവാടാ. ദൈവമക്കളെ, ആ വീട്ടിൽ ചെന്നപ്പോൾ എന്ത് ബഹുമാനത്തോടെ എന്നെ സ്വീകരിച്ചത്. നിലത്തോളം തൊഴുത് അച്ഛനെൻ്റെ വീട്ടിൽ വന്നല്ലോ, എനിക്ക് സന്തോഷമായി, ഞാൻ സ്വീകരിക്കപ്പെട്ടു. എന്തൊരു ബഹുമാനമാണ് ആ സ്ത്രീ എന്നോട് കാണിച്ചത്. ഞാൻ ഇരുന്നിട്ട് ചോദിച്ചു, സഹോദരി, ഇത്രയും നിർബന്ധിച്ച് എന്നെ ഈ വീട്ടിൽ അച്ഛൻ വരണമെന്ന് വരണമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് വിളിച്ചു വരുത്തിയത് എന്തിനാ? അച്ഛാ, എനിക്ക് 3 മക്കളാ, എൻ്റെ മക്കൾക്ക് വേണ്ടി അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇരിക്കട്ടെ. മക്കൾക്കൊക്കെ എത്ര പ്രായമുണ്ട്? അച്ഛാ, എൻ്റെ മൂത്ത കുഞ്ഞിന് 15, രണ്ടാമത്തെ കുഞ്ഞിന് 10, മൂന്നാമത്തെ കുഞ്ഞിന് 5. 3 ആമ്പിള്ളേരാ. 5-5 വയസ്സിൻ്റെ ഗ്യാപ്പാ 3 പേർക്കും. ഏതൊക്കെ ക്ലാസ്സിലാണ് മക്കൾ പഠിക്കുന്നത്? എൻ്റെ അച്ഛാ, എൻ്റെ 3 മക്കളും ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 3 മക്കളും ഒരു ക്ലാസ്സിലെ. ഉവച്ചോ, ഈ വീട് തന്നെയാണ് അവരുടെ വിദ്യാലയം, ഞാൻ തന്നെയാണ് അവരുടെ അധ്യാപിക. എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അച്ഛാ, കഥ പറഞ്ഞിരുന്നാൽ അച്ഛനൊന്നും മനസ്സിലാവില്ല. അച്ഛൻ എൻ്റെ കൂടെ വാ, ഞാൻ എൻ്റെ മക്കളെ കാണിച്ചു തരാം. വിശാലമായൊരു ഹാളിലേക്ക്, ഈ പള്ളിയുടെ പാതിയുണ്ട് ആ ഹാള്. ഞാൻ കയറി ചെല്ലുമ്പോൾ ഒന്നാമത്തെ കട്ടിലില് വലിയ തലയും ചെറിയ ഉടലും ഉന്തിയ പല്ലും തുറിച്ച കണ്ണുകളും ഉള്ള ഒരു കുഞ്ഞ്, ചുറ്റും അഴി പിടിപ്പിച്ചിരിക്കുക. ഞാനിതിൻ്റെ മുമ്പിൽ ചെന്നറിയാതെ കൈ തൊഴുതു നിന്നു. അച്ഛാ, എൻ്റെ മൂത്തമോൻ. അവൻ്റെ പേര് പറഞ്ഞു. എന്നിട്ട് ഈ കുഞ്ഞിനെക്കുറിച്ച് ഈ അമ്മ വാചാലയായി. ഇവൻ ഭയങ്കര കൊയറ്റാണ് അച്ഛാ, ഒരു പരാതിയും പരിഭവവും ഒന്നും പറയില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അവൻ ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. അച്ഛാ, ഈ കുഞ്ഞിന് എന്നെ തിരിച്ചറിയാം. എൻ്റെ കാൽപ്പെരുമാറ്റം കേട്ടാൽ അവൻ കണ്ണ് തിരിച്ചു നോക്കും. എന്തു കൊടുത്താലും കഴിക്കും. ഒരു പരിഭവവും ഇന്ന് വരെ പ്രകടിപ്പിച്ചിട്ടില്ല. അച്ഛാ, 15 കൊല്ലമായി എൻ്റെ മൂത്തമോൻ. രണ്ടാമത്തെ ആളെ കാണണ്ടേ? നീങ്ങി നിന്ന സ്ത്രീയോടൊപ്പം അപ്പുറത്തെ കട്ടിലിൻ്റെ അരികിലേക്ക് നിന്നപ്പോൾ എന്നെ കാലിൻ്റെ അടിക്ക് തീ പിടിച്ചു. നിങ്ങൾ വിശ്വസിക്കില്ല, അതേ രൂപമുള്ള അതിൻ്റെ പാതി വലിപ്പമുള്ള മറ്റൊരു കുഞ്ഞ്.
രണ്ടാമത്തെ മോനാച്ചാ, ഇവനിത്തിരി കുറുമ്പുകാരനാ. ഈ മുറിയിൽ ഞാൻ വന്നാൽ ആദ്യം അവൻ്റെ അടുത്ത് ചെല്ലണം, ഇല്ലെങ്കിൽ വലിയ ഒച്ച ഉണ്ടാക്കും. അവൻ എന്തു കൊടുത്താലും അവൻ തുപ്പിക്കളയും. അവനെ ഒരുപാട് കെയർ ചെയ്യണം. അവൻ്റെ പേരിന്നതാണ്, 10 വയസ്സുണ്ട്. മൂന്നാമത്തെ കട്ടിലിനരികിലേക്ക് അവൾ നീങ്ങി നിന്നപ്പോ ഒപ്പം ചെന്ന എനിക്ക് ഞാൻ മറിഞ്ഞു വീണു പോകുമെന്ന് തോന്നിയിട്ട് ആ കട്ടിൽ ഞാൻ അള്ളിപ്പിടിച്ചു. അതേ രൂപത്തിലുള്ള മൂന്നാമത്തെ കുഞ്ഞ്. ഈ സ്ത്രീ പറഞ്ഞു, അച്ഛാ, ഇവൻ മൂത്ത ചേട്ടനെ പോലെ ഭയങ്കര കയറ്റാ, 5 വയസ്സായി, ഒരു പരാതിയും പറയില്ല, ഒരു ബഹളവും ഉണ്ടാക്കില്ല. എനിക്കപ്പോ എൻ്റെ തൊണ്ടയ്ക്ക് കുരുക്ക് വീണുപോയി. ഇനി അവളോട് എന്തെങ്കിലും ചോദിക്കാൻ എൻ്റെ നാവ് പൊങ്ങാതെയായി. അവളോ ചിരിക്കുന്നു, ഞാൻ അവിടെ നിന്ന് കരഞ്ഞുകൂടല്ലോ എന്ന് ഞാൻ എന്നെ കുറ്റപ്പെടുത്തി. ഞാൻ ചോദിച്ചു, മോളെ, ഈ 3 കുഞ്ഞുങ്ങളെ നിനക്കിങ്ങനെ കിട്ടിയിട്ട് നിന്റെ ചിരിയുടെ പിന്നിൽ എന്താണ്? അവൾ പറഞ്ഞു, അച്ഛാ, എനിക്ക് 3 അല്ല, ഇപ്പൊ 4 മക്കള്. അത് നാലാമത്തെയാൾ ചാരികിട്ട വാതിൽ തുറന്നപ്പോ കട്ടിലിൽ കിടക്കുന്ന ഒരസ്ഥിപഞ്ജരം, താടിമീശകൾ നീട്ടി വളർത്തിയ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവ്. അച്ഛാ, 3 കുഞ്ഞുങ്ങൾ ഇങ്ങനെ, 2 കുഞ്ഞുങ്ങൾ പിറന്നപ്പോഴും എന്നെ ആശ്വസിപ്പിച്ചതും എന്നെ ബലപ്പെടുത്തിയതും ദൈവം നമുക്ക് നല്ലൊരു കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞതും എന്നെ നേരെ നിർത്തിയതും എൻ്റെ ഭർത്താവാ. നിരന്തരം എന്നെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നയാളാ. പക്ഷെ മൂന്നാമത്തെ കുഞ്ഞിനെ ആശുപത്രിയിൽ വന്ന് കണ്ടുപോയി. തലയ്ക്ക് സ്ഥിരമില്ലാതെയായിപ്പോയി. ഇപ്പോൾ വയലന്റാ. സുബോധമുണ്ടായാൽ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കും, സ്വയം പീഡിപ്പിക്കും. കയ്യിൽ കിട്ടുന്നതെല്ലാം എടുത്ത് സ്വന്തം ശരീരത്തിലേക്ക് അടിക്കും, തലമുടി വലിച്ചു പറിക്കും. ഉണരുമ്പോൾ ഉണരുമ്പോൾ ഞാൻ അയാൾക്ക് മയക്കുമരുന്ന് കൊടുത്ത് ഉറക്കുക. ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്. ഞാൻ ചോദിച്ചു, സഹോദരി അങ്ങനെ ചിരിക്കാൻ പറ്റും? അപ്പോൾ ഈ സഹോദരിയുടെ മറുപടി, അച്ഛൻ, ഞാൻ ക്രൂശിക്കപ്പെട്ട യേശുവിനെ എൻ്റെ ജീവിതത്തിൽ നേരിട്ട് കണ്ടതാ. ഈ കുഞ്ഞുങ്ങളെല്ലാം തമ്പുരാൻ്റെയാ. തമ്പുരാൻ ഇരുന്ന് ഒരുപാട് നേരം ആലോചിച്ചിട്ടുണ്ടാകും, ആരുടെ കയ്യിൽ കൊടുത്താൽ ഈ കുഞ്ഞുങ്ങളെ പരാതി കൂടാതെ വളർത്തും. ദൈവം എന്നെ കണ്ടു, എന്നെ തെരഞ്ഞെടുത്തു, എനിക്ക് തന്നു. അച്ഛനറിയോ, ഞാനേ ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവതിയായ അമ്മയാ. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട്? 3 മാലാഖമാരാ എൻ്റെ മക്കൾ, ഒരു കളങ്കവും പറ്റിയിട്ടില്ല. ഈ ലോകത്തെ എന്തോരു അമ്മമാരാച്ചാ മക്കൾ വഴിതെറ്റിപ്പോയതിൻ്റെ പേരിൽ, മക്കൾ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിൽ, മക്കൾ പ്രശ്നം സൃഷ്ടിച്ചതിൻ്റെ പേരിൽ പൊട്ടിക്കരയുന്നത്. ഞാനോ മൂന്ന് മാലാഖമാരുടെ അമ്മയാച്ചോ. ലോകത്തിതുപോലെ ഭാഗ്യവതിയായ ഒരമ്മ വേറെ കാണില്ലച്ചോ. ആ സ്ത്രീയുടെ മുമ്പിൽ നമസ്കരിക്കണമെന്ന് അന്ന് എൻ്റെ ഉള്ളം എന്നോട് പറഞ്ഞു. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്കുള്ളതാണ് ആശ്വാസം. ഹല്ലേലൂയ.